സോനു, അയ്യോ, അമ്മേ.
ഓ, പൊട്ടുന്നു ചേട്ടാ, ഓടി വാ. അയ്യോ ചേട്ടാ.
ഇതൊക്കെ ഇത് ബോംബുണ്ടാക്കുന്ന രാവിലെ.
അത് ഞാൻ ചേട്ടന് ചായ ഇടാൻ വേണ്ടി തേയില ഇട്ടതാ.
തേയി അത് കടുകത് തേയിലാണ് ഇത്. അല്ല, എണ്ണയ്ക്കകത്ത് കടുകിടുമ്പോഴല്ലേ പൊട്ടിത്തെറിക്കുന്നത്?
അത് ഞാൻ ചായ അടുക്കി പിടിക്കായിരിക്കും കുറച്ച് എണ്ണ ഒഴിച്ചായിരുന്നു.
ആ ഷെഫിള്ളക്ക് ഈ എണ്ണ ഒഴിക്കുന്ന ഐഡിയ ആര് പറഞ്ഞു?
അമ്മയാ പറഞ്ഞ.
ആ.
ഞങ്ങളുടെ വീട്ടിലൊക്കെ എണ്ണ ഒഴിക്കാറ്. ചേട്ടന്റെ വീട്ടിലെന്താ ഒഴിക്കണേ?
ഇത് എവിടുന്ന് കിട്ടിയ? ആ ബ്രോക്കറിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലേ. പറ്റിച്ചെന്ന് ജപ്പാനീസ് മുഖമായിട്ട് ഇറങ്ങിയേക്കുന്ന നോക്ക്.
ഇപ്പഴേ പറഞ്ഞല്ലേ എനിക്ക് പാചകമൊന്നും അറിയത്തില്ല എന്ന്. ഞാൻ പോയി ചേട്ടന്റെ തുണി കഴുകിടാം.
ഏയ്, എന്തുവാ അത്?
ഇത് സോപ്പ് പൊടി.
അരിപ്പൊടി കൊണ്ടുപോയി അവിടെ. ദൈവമേ, എന്തൊരു കഷ്ടം. ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം നിനക്ക്. വാ, ഇതെന്തുവാ?
ഇത് മുളക്.
ആ.
അല്ല, പച്ചമുളക് എന്താ ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്നേ?
ഇത് ഉണങ്ങിയാടി വരുന്നത്.
ചേർത്ത് കളഞ്ഞുകൂടെ?
ഇത്
ഇതെനിക്കറിയാം, ഇത് രക്തചന്ദനം. ഇത് നമ്മൾ കുറച്ചിങ്ങനെ കയ്യിലിട്ട് റോസ് വാട്ടർ ഒക്കെ തേച്ചിട്ട് അച്ഛനങ്ങ് ഇട്ട് കൊടുത്ത്. ചേട്ടന് വേണോ?
അച്ഛനാ?
ആ, ചേട്ടൻ്റെ അച്ഛൻ.
ആരച്ഛനെ? ഓ, അച്ഛൻ കണ്ണു തുറന്ന.
അറിയാൻ വയ്യ, ഞാൻ വന്നിട്ട് ചായ ഇട്ടില്ലേ?
ആംബുലൻസ് വിളി.
എന്തിനാ?
എന്റെ അച്ഛൻ ചത്തടി.
ചായ കൊള്ളാം കേട്ടോ, എല്ലാം പഠിച്ച്. ഇവളിത് അരിച്ചില്ലേടാ മോനെ.
അയ്യോ, അരിക്കുന്ന അരി എഴുതി വെക്കാൻ മറന്നുപോയി.
ചേട്ടാ, പോകുമ്പം ചോറും കറിയും കൂടെ എടുത്തിട്ട് പോണേ.
ആ, ചോറുണ്ട്, കറിയാ?
അല്ല, സാമ്പാറ്, പരിപ്പ്, പപ്പടം, അച്ചാറ് എല്ലാം കൂടെ ഞാൻ ഒരുമിച്ചിട്ടുണ്ടാക്കി. അതാകുമ്പോ പ്ലേറ്റ് കഴുകണ്ടല്ലോ. എങ്ങനെയുണ്ട് ഐഡിയ?
സൂപ്പർ. ഞങ്ങളെ ഒരു കലത്തി എല്ലാരും കൂടെ കൈയിട്ട് വാരി കഴിക്കാം. അച്ഛാ, ഒരു ജോലിക്കാരി നിർത്തണം കേട്ടാ.
എന്തിനാ മോനെ?
ആയി സെറ്റ് ചാവണ്ടെങ്കിൽ ഞാൻ പറയുന്ന കേക്കണം.